ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും കൊമ്പുവിരിവുള്ള ആനകളിൽ വളരെ മുൻപന്തിയിലായിരുന്ന കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ ചരിഞ്ഞു. തൃശൂരിലെ കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു ശ്രീനിവാസൻ. 1981 ആഗസ്റ്റ് 14-ന് ജനിച്ച കുട്ടിക്കൊമ്പൻ തമിഴ്നാട്ടിലെ വണ്ടൂർ മൃഗശാലയിൽ സെൽവി എന്ന പിടിയാനയ്ക്ക് ജനിച്ചതായിരുന്നു ഈ ആനക്കുട്ടി. അതിനുശേഷമായിരുന്നു പവൻ 10 വർഷങ്ങൾക്കിപ്പുറം കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1991-ൽ തൃശൂരിലെ പൂങ്കുന്നത്തുള്ള ശ്രീ കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ഈ ആനയെ നടയിരുത്തി. ലക്ഷണ തികവുകൾ കൊണ്ട് അതിശയിപ്പിക്കുന്ന കൊമ്പു വളർച്ച കൊണ്ടും അവൻ ആനപ്രേമികളുടെ ഉള്ളിൽ ഇടം പിടിച്ചു. നല്ല കൊമ്പ് വലുപ്പവും നല്ല വിരിവുള്ള കൊമ്പുകളുമായിരുന്നു ശ്രീനിവാസന്റെ പ്രത്യേകത. ഒട്ടുമിക്ക ലക്ഷണശാസ്ത്രം ഒത്തിണങ്ങിയ ആന കൂടിയായിരുന്നു ഇവൻ. കുട്ടൻകുളങ്ങര ശ്രീനിവാസന് പ്രണാമം.